ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മളൊക്കെ ജീവിതത്തിൽ പ്രതിസന്ധികളെ നേരിടുന്നവരാണ് അല്ലേ? ജീവിതമാകുമ്പോൾ സുഖമുണ്ടാകും, ദുഃഖമുണ്ടാകും, കാര്യങ്ങളൊക്കെ നടക്കും, കാര്യങ്ങൾ നടക്കുവാനുള്ള വൈഷമ്യങ്ങൾ അല്ലെ പ്രതിസന്ധികളുണ്ടാകും. ഈ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മൾ പലപ്പോഴും തകരാറുണ്ട്, അല്ലെങ്കിൽ അതിനെ എങ്ങനെ നേരിടണമെന്ന് നമുക്ക് അറിയാൻ പറ്റാതെ നമ്മൾ ഇങ്ങനെ സ്തബ്ധനായിട്ട് ഒക്കെ നിൽക്കുന്ന അവസ്ഥയുണ്ടാകാറുണ്ട്. മാനസികമായും ശാരീരികമായും ഒക്കെ നമ്മൾ തളർന്നു പോകാറുണ്ട്. പക്ഷേ ഈ തളർച്ചയിൽ നമുക്ക് ഉയർന്നെഴുന്നേൽക്കുവാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് കരകയറുവാൻ ഗുരുവായൂരപ്പനെ ഒന്ന് സ്മരിച്ചാൽ മാത്രം മതി. അല്ലെ ഭഗവാൻ പറഞ്ഞു തന്ന ആ കാര്യങ്ങൾ ഒന്ന് മനസ്സിലൂടെ ഒന്ന് ഓടിച്ചാൽ മാത്രം മതി, നമുക്ക് ഈ പ്രതിസന്ധികളെ നേരിടുവാൻ നമുക്ക് സാധിക്കും. അതെങ്ങനെയാണെന്നല്ലേ, വളരെ എളുപ്പമാണ്, ഒന്നും വേണ്ട. ഒരു പ്രതിസന്ധി വരുമ്പം എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ കൃഷ്ണ എന്നൊന്ന് വിളിച്ച് മാത്രം മതി. ആ ഗുരുവായൂരപ്പ എന്നുള്ള വിളിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ ഓടിയെത്തും. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഭഗവാൻ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാട്ടിത്തരും. ഈ പ്രതിസന്ധിയിൽ ഇങ്ങനെ നിന്നോളൂ, നമ്മൾ ഉറച്ച് നമ്മുടെ ധൈര്യം കൈവിടാതെ പിടിച്ചു നിന്നോളൂ, ഭഗവാൻ കൂടെ ഉണ്ടാകും, ഭഗവാൻ അനുഗ്രഹിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രം മതി, നമ്മുടെ പ്രതിസന്ധികളിൽ നിന്ന് നമുക്ക് കരകയറുവാൻ സാധിക്കും. അതിനൊറ്റൊരു കാര്യം ചെയ്താൽ മതി, ഭഗവാന്റെ നാമം മനസ്സിലൊന്ന് വിചാരിച്ചാൽ മതി. അതെങ്ങനെ വിചാരിക്കണം? വിചാരിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്താണ് മനസ്സിലാക്കേണ്ടത്? ഭഗവാൻ പറഞ്ഞു തന്ന ഭഗവത്ഗീതയിലെ കാര്യങ്ങൾ നമ്മൾ ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി. അതൊരു ആവർത്തി ഒന്ന് വായിച്ചാൽ മതി. കുറച്ച് കാര്യങ്ങൾ അതിൽ മനസ്സിലാക്കിയാൽ മതി. ആ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ, ആ ഭഗവത്ഗീതയിലെ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. ചില പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചു കഴിയുമ്പോൾ നമ്മുടെ എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരമാകും. നമുക്ക് ആ പ്രതിസന്ധിയെ മറികടക്കുവാൻ അതിനൊരു ഉത്തരം കണ്ടെത്തി, അല്ലെ അതിനൊരു മരുന്ന് കണ്ടെത്തി അതിനെ നമുക്ക് മറികടക്കുവാൻ നമുക്ക് സാധിക്കും. അതിനെത്രയോ വളരെ ലളിതമായ ഒരു ഉദാഹരണമാണ് കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നു. അപ്പൊ യുദ്ധം എന്ന് പറയുമ്പോൾ അതിനെ വെറുമൊരു യുദ്ധമായി കാണണ്ട, ധർമ്മയുദ്ധമാണ് അല്ലെ? സത്യം ജയിക്കുവാൻ, ധർമ്മം ജയിക്കുവാനുള്ള ഒരു യുദ്ധമായിരുന്നു. അല്ലാതെ വാശിയോ വൈരാഗ്യമോ ചുമ്മാ ഒരു അക്രമമോ കാര്യങ്ങളോ ഒന്നും അല്ലായിരുന്നു, ധർമ്മയുദ്ധമായിരുന്നു. പാണ്ഡവർക്ക് അവകാശപ്പെട്ടത് നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ശത്രുക്കള് അത്യധികം വളർന്ന് വളർന്ന് എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ശത്രുവിനെ നാശം വരുത്തി, ധർമ്മം ജയിക്കുവാൻ വേണ്ടിയുള്ള യുദ്ധമായിരുന്നു അത്. അതുകൊണ്ടാണ് പറഞ്ഞൊരു വെറും യുദ്ധമായി കാണരുത്, മഹാഭാരത യുദ്ധത്തെ ധർമ്മയുദ്ധമായി തന്നെ കാണണം. ആ ധർമ്മയുദ്ധത്തില് പോരാടി ആ ധർമ്മത്തെ വിജയിപ്പിക്കുവാൻ മുന്നിട്ടിറങ്ങിയ ആളാണ് അർജുനൻ. പാണ്ഡവർ പക്ഷത്ത് ഒരുപാട് പേരുണ്ട്, ആ കൂട്ടത്തിലെ പ്രധാനിയാണ്, അഗ്രഗണ്യനാണ് അർജുനൻ എന്ന് പറയുന്നത്. അപ്പൊ അർജുനന് ആ യുദ്ധ മുഖത്തെത്തി നിൽക്കുമ്പോൾ തൻ്റെ കൂടെ നിൽക്കുന്നവരുടെയും തൻ്റെ മുന്നിൽ നിൽക്കുന്ന മറുഭാഗത്ത് നിൽക്കുന്ന സൈന്യത്തെയും കണ്ടപ്പോൾ അർജുനൻ തളർന്നു വീഴുകയാണ്. എന്തുകൊണ്ടാണ് അർജുനൻ തളർന്നു വീണത്? തൻ്റെ കൂടെ നിൽക്കുന്ന സഹോദരങ്ങൾ, തൻ്റെ ബന്ധുമിത്രാദികൾ, അപ്പുറത്ത് നിൽക്കുന്നത് തൻ്റെ ബന്ധുക്കളാണ്, തൻ്റെ ജ്യേഷ്ഠന്മാരാണ്, അല്ലെ അനുജന്മാരുണ്ട്, അതോടൊപ്പം തൻ്റെ പിതാമഹനുണ്ട്, അല്ലെ തൻ്റെ ഗുരുക്കന്മാരുണ്ട്, അല്ലെ. അങ്ങനെ ഇവരെയെല്ലാം കണ്ടപ്പോൾ തൻ്റെ കർത്തവ്യം മറന്നുകൊണ്ട് തനിക്കിവരെ നേരിടാൻ സാധിക്കില്ല, എൻ്റെ ബന്ധുമിത്രാദികളെ വധിക്കുവാൻ എനിക്ക് സാധിക്കില്ല, എനിക്ക് യുദ്ധം ചെയ്യുവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് തളർന്നു വീഴുകയാണ്. സ്വാഭാവികമാണ്, സ്വന്തം ബന്ധുജനങ്ങളെ വധിക്കുവാനോ അവർക്കെതിരെ യുദ്ധം ചെയ്യുവാനോ ഏതൊരു ആൾക്കും ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അവിടെ ധർമ്മമുണ്ട്, നീതിയുണ്ട്, ന്യായമുണ്ട്, അല്ലെങ്കിൽ ഒരു കർമ്മമുണ്ട്. അർജുനൻ അവിടെ ധർമ്മം വിജയിപ്പിക്കേണ്ടത് ആവശ്യമാണ്. യുദ്ധം അവിടെ അനിവാര്യമാണ്. വെറുമൊരു യുദ്ധമായിട്ട് വന്നതല്ല, അത് അനിവാര്യമാണ്, അവിടെ അത് നടക്കേണ്ടത് തന്നെയാണ്. ആ യുദ്ധം നടക്കേണ്ട സമയത്ത് അതിൽ നിന്നും പിന്മാറി ഒരു ഭീരുവിനെ പോലെ, വില്ലാളി വീരനെന്ന് പേര് കേട്ട, അല്ലേ, ഗാണ്ഡീവം എന്ന് പറയുന്ന ആ വില്ല് ഉലച്ചു കഴിഞ്ഞാൽ ഏത് ശത്രുവിനെ നിഗ്രഹിക്കാൻ തക്ക കഴിവുള്ള അർജുനന് ആ യുദ്ധമുഖത്ത് തളർന്നു വീഴുകയാണ്. ആ തളർന്നു വീഴുന്ന അർജുനൻ തൻ്റെ കൂടെ ഇരിക്കുന്ന തൻ്റെ സാരഥി ആരാന്ന് ഓർത്തില്ല, തന്നെ നയിക്കുന്നത് ആരാന്ന് ഓർത്തില്ല, അല്ല തൻ്റെ കൂടെയുള്ള തൻ്റെ തേരാളി ആരെന്ന് ഓർത്തില്ല. ആ ഗുരുവായൂരപ്പനെ അല്ലെങ്കിൽ ആ Sreekrishna ഭഗവാനെ കുറിച്ച് പോലും അർജുനൻ ആ നിമിഷം ഓർത്തില്ല. അങ്ങനെ തളർന്നു വീണ അർജുനനെ ഭഗവത്ഗീത എന്ന ആ മഹാശ്ലോകങ്ങളിലൂടെ, ആ വാക്കുകളിലൂടെ അർജുനെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ ആ അത്രയും വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരുന്ന അർജുനൻ ഭഗവാന്റെ ആ ജ്ഞാനത്തിലൂടെ, ഭഗവാൻ പറഞ്ഞു കൊടുത്ത ആ ജ്ഞാനത്തിലൂടെ, ഭഗവത്ഗീത സന്ദേശത്തിലൂടെ അർജുനൻ അവിടെ ഉയർന്നെഴുന്നേൽക്കുകയാണ് ചെയ്യുന്നത്. അവസാനം അർജുനന് മനസ്സിലാകുന്നു, ഇത് ധർമ്മയുദ്ധമാണ്, തൻ്റെ കർത്തവ്യമാണ് യുദ്ധം ചെയ്യുക എന്നതും ആ ധർമ്മത്തെ വിജയിപ്പിക്കേണ്ടതും അതിനെ സത്യമായി കൊണ്ടുവരേണ്ടതും ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അർജുനൻ ആ തൻ്റെ കർമ്മരംഗത്തേക്ക് ശക്തിപൂർവ്വം അല്ലെ ധൈര്യപൂർവ്വം പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ തളർന്നു പോയ അർജുനനെ എങ്ങനെയാണോ ഭഗവാൻ ഉയർത്തുന്നത്, അപ്പൊ അത് നമ്മൾക്ക് ഒരു മാർഗം കൂടിയാണ്, ഒരു മാർഗദർശനം കൂടിയാണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവത്ഗീത വായിച്ചേ മതിയാകൂ, അത് പഠിച്ചേ മതിയാകൂ. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു, നിങ്ങൾക്കൊരു വൈഷമ്യം വരുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, അത്യധികം തളർന്നു പോയ അർജുനൻ ഭഗവാന്റെ ആ ഒരൊറ്റ വാക്കിലൂടെ അല്ലെങ്കിൽ വാക്യങ്ങളിലൂടെ ഉയർത്തെഴുന്നേൽക്കുന്നുണ്ട് എങ്കിൽ, ഞാൻ വിചാരിക്കുന്ന guruvayurappan, ഞാൻ ഭക്തിപൂർവം ഞാൻ വിചാരിക്കുന്ന, ഞാൻ വിളിക്കുന്ന guruvayurappan എൻ്റെ കൂടെയുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെയും എനിക്ക് മറികടക്കാൻ സാധിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. അതുകൊണ്ടാണ് പറഞ്ഞത്, വൈഷമ്യങ്ങൾ വരുമ്പോൾ ഭഗവാൻ അർജുനന് കൊടുത്ത ഉപദേശങ്ങളെ ഒന്ന് മനസ്സിലൊന്ന് നമ്മൾ നിരൂപിച്ചാൽ മതി, അല്ലെങ്കിൽ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്നാൽ മതി, ആ ഏത് പ്രതിസന്ധി ഘട്ടത്തെയും മറികടക്കുവാനുള്ള ഒരു സംരക്ഷണ കവചം നമുക്കുണ്ടാകും. അപ്പൊ ആ ഒരു വിശ്വാസം നമുക്ക് വേണം. നമുക്ക് ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു ജ്ഞാനം നമുക്ക് വേണം. ഭഗവാന്റെ വാക്കിലൂടെ അർജുനന് ഉയർത്തെഴുന്നേൽക്കാമെങ്കിൽ നിസ്സാരമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന നമുക്ക് ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ, ആ ഭഗവാന്റെ കൃപാകടാക്ഷമുണ്ടെങ്കിൽ എന്തിനേയും മറികടക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അതിനാണ് ഭഗവത് സ്മരണ, ഭഗവാന്റെ നാമജപം ഇതൊക്കെ വേണമെന്ന് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീത മാത്രം മനസ്സിലാക്കിയാൽ മതി, ജീവിതത്തിലെ വൈഷമ്യ ഘട്ടങ്ങളെ മറികടക്കുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പം ഒന്നോർക്കുക, പ്രതിസന്ധിയിൽ തളർന്നുപോയ അർജുനനെ ഉയർത്തി ധർമ്മത്തിനു വേണ്ടി പോരാടിച്ച് ആ ധർമ്മം വിജയിപ്പിച്ച ആളാണ് സാക്ഷാൽ Sreekrishna ഭഗവാൻ, സാക്ഷാൽ guruvayurappan. ആ ഗുരുവായൂരപ്പനെ എന്നും നമിക്കുക. വൈഷമ്യങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, സന്തോഷമായിട്ടിരിക്കുമ്പോൾ, ഏതൊരവസ്ഥയിലും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആൾക്ക് എല്ലാത്തിനെയും സമചിത്തതയോടെ നേരിടുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.